ശശികുമാർ സർ, പൊതുവെ പലപ്പോഴായി AKG സെന്ററിനെ കുറിച്ച് പലതരത്തിലുള്ള വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. AKG centre തുടങ്ങുന്ന കാലത്ത് നമുക്കറിയാം, വളരെ പരിമിതമായ ഒരു സ്ഥലത്ത് ഉയർത്തിയ ഒരു കെട്ടിടമായിരുന്നു. പക്ഷേ പോകെ പോകെ അത് വിപുലീകരിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നിലവിൽ AKG centre കണ്ടാൽ ഒരു 5 സ്റ്റാർ 7 സ്റ്റാർ ഹോട്ടലിന്റെ അത്രയും വലിയ വലിപ്പത്തിൽ പടർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. പാർട്ടിയുടെ ആസ്ഥാന കേന്ദ്രം എന്നൊക്കെയാണ് AKG centre അറിയപ്പെടുന്നത്, നമുക്കൊക്കെ അറിയാം. പക്ഷേ ഈ രീതിയിൽ AKG സെന്ററിന് ആവശ്യമായ ഭൂമി എങ്ങനെ ലഭിച്ചു എന്നതും വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. ശശികുമാർ സാറിന്റെ ഒരു അഭിപ്രായത്തിൽ AKG centre നിലവിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്?
പുറമ്പോക്ക് ഭൂമിയിൽ പാർട്ടി ഓഫീസുകൾ സംസ്ഥാന വ്യാപകമായി നിർമ്മിച്ചിരിക്കുന്നത് CPM ആണ്. 1977 കേരള സർവകലാശാലയുടെ ഭൂമിയിൽ AKG centre പണിതപ്പോൾ തന്നെ വിവാദങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കന്മാർ ഏറ്റവും ബഹുമാനിച്ചിരുന്ന ഒരു ഇടതുപക്ഷ നേതാവായിരുന്നു മഹാനായ ശ്രീ AKG. AKG 1977 മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ സംസ്ഥാനത്ത് ഒരു സ്മാരകം പണിയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അന്നുള്ള രാഷ്ട്രീയ സാമൂഹ്യ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ശ്രീ MP Manmadhan, state കോൺഗ്രസിന്റെ ആദ്യത്തെ നേതാവായിരുന്ന ശ്രീ നാരായണപിള്ള, ലക്ഷ്മി എൻ മേനോൻ തുടങ്ങി ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ച് AKGയുടെ പേരിൽ ഒരു സ്മാരകം നിർമ്മിക്കുന്നതിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ AK ആന്റണിയോട് CPM party secretary ആയിരുന്ന EK Nayanar ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും AKGയുടെ പേരിൽ ഒരു പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിനായിരുന്നു 15 സെന്റ് ഭൂമി കേരള സർവകലാശാല വളപ്പിൽ നൽകുവാൻ AK Antony ഉത്തരവിട്ടത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് കേരള സർവകലാശാലയുടെ 55 സെന്റ് ഭൂമി AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പേരിൽ CPM കൈക്കലാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിവരാവകാശ രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ കേരള സർക്കാരിന്റെ കയ്യിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു ഫയലുകളുമില്ല. ഫയലുകളെല്ലാം ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന് കൈമാറി എന്നാണ് റവന്യൂ വിഭാഗം അറിയിച്ചത്. ആർക്കിയോളജി വിഭാഗത്തിൽ AK Antony CPM-ന്റെ സെക്രട്ടറിക്ക് പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിന് നൽകിയ ഭൂമി സംബന്ധിച്ച ഫയൽ മിസ്പ്ലേസ്ഡ് ആയിരിക്കുന്നു. ആ ഫയലുകൾ മിസ്സിങ്, അവിടെ കാണാനില്ല. ഇത് സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ലാ കളക്ടറോടും തിരുവനന്തപുരം താലൂക്ക് ഓഫീസിലും അതോടൊപ്പം തന്നെ വഞ്ചിയൂർ വില്ലേജ് ഓഫീസിലും വിവരാവകാശ രേഖകളിലൂടെ ഈ ഭൂമി നൽകിയത് സംബന്ധിച്ചുള്ള ഫയലുകളും എത്ര സെന്റ് ഭൂമിയാണ് നൽകിയതെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഈ ഓഫീസുകളിലൊന്നും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫയലുകളില്ല. അതിനൊരു കാര്യം വ്യക്തമാകുന്നത്, AK Antony നൽകിയത് 15 സെന്റ് ഭൂമിയാണ്. ആ 15 സെന്റ് ഭൂമി എന്നുള്ള രേഖ പുറത്തു കാണിച്ചാൽ ഇന്ന് സർവകലാശാല 55 സെന്റ് ഭൂമി കൈക്കലാക്കിയിരിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്ന് വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ നിന്ന് അറിയിച്ചത് ഈ ഭൂമി പുറമ്പോക്ക് ഭൂമിയാണെന്നും ഇതേവരെ CPM-ന് പതിച്ചു നൽകിയിട്ടില്ല എന്നും പതിച്ചു നൽകാത്ത ഭൂമിയിലാണ് ഇന്ന് AKG centre സ്ഥിതി ചെയ്യുന്നതുമാണ്. ഇത് സംബന്ധിച്ച് തിരുവനന്തപുരം സർവേ ഡിപ്പാർട്ട്മെന്റിൽ കിട്ടിയ രേഖയിൽ 55 സെന്റ് ഭൂമി AKG സെന്ററിന്റെ പേരിൽ കൈവശം വച്ചിരിക്കുന്നു എന്നുള്ള ഉത്തരമാണ് ലഭിച്ചത്. അപ്പോൾ കേരള സർവകലാശാല 55 സെന്റ് ഭൂമി എന്താവശ്യത്തിന് വേണ്ടിയാണോ AK Antony അനുവദിച്ചത്, അതിന് ഘടകവിരുദ്ധമായി അവിടെ പാർട്ടി ഓഫീസാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ഓഫീസാണ് പ്രവർത്തിച്ചെന്നുള്ള കാര്യം ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഇപ്പോഴത്തെ CPM secretary ആയിട്ടുള്ള MV Govindan നടത്തിയ പത്രസമ്മേളനത്തിൽ പുതിയ AKG centre പഴയ AKG സെന്ററിന് സമീപത്തേക്ക് മാറ്റിയിരിക്കുന്നെന്നും ആ 9 നില മന്ദിരത്തിലേക്ക് ഞങ്ങളുടെ പാർട്ടി ഓഫീസ് മാറ്റുകയാണെന്നും മേലിൽ AKG പഠന ഗവേഷണ കേന്ദ്രം ആയിട്ട് മാത്രമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താവശ്യത്തിന് വേണ്ടിയാണോ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് 15 സെന്റ് ഭൂമി അനുവദിച്ചത്, ആ പർപ്പസിന് വേണ്ടി അല്ല AKG centre ഇതേവരെ പ്രവർത്തിച്ചിരുന്നതെന്നും അവിടെ CPM-ന്റെ പാർട്ടി ഓഫീസാണെന്ന് തെളിയുന്നു. അപ്പോൾ എന്തൊരു ആവശ്യത്തിന് വേണ്ടിയാണോ ഭൂമി അനുവദിക്കുന്നത്, അതല്ലാതെ മറ്റൊരാവശ്യം ഉപയോഗിച്ചാൽ സർക്കാരിന്റെ ഭൂമി തീർച്ചയായിട്ടും അസാധുവാകുമെന്ന് വ്യത്യസ്തങ്ങളായ കോടതി വിധികൾ വരെയുണ്ട്. ഞാനിത് സംബന്ധിച്ച് കേരള ഗവർണർക്ക് പരാതി കൊടുത്തിരുന്നു. കേരള ഗവർണർ കേരള സർവകലാശാല വൈസ് ചാൻസലറോട് ഈ ഭൂമി സംബന്ധിച്ചുള്ള വിവരം നൽകാൻ പറഞ്ഞപ്പോൾ ഇതേവരെയും മറുപടി നൽകിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിന്റെ ഉത്തരങ്ങൾ ഫൈനലൈസ് ചെയ്യുന്നതിന്റെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഏറ്റവും കൂടുതൽ വാദപ്രതിവാദങ്ങൾക്കിടയായ ഒരു ചോദ്യമാണ്. BJPയുടെ സെനറ്റ് അംഗമായ ഡോക്ടർ മിനി കേരള സർവകലാശാലയുടെ എത്ര സെന്റ് ഭൂമി AKG സെന്ററിന് നൽകിയിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുവാൻ പകരം AKG സെന്ററിന് എത്ര സെന്റ് ഭൂമിയാണെന്ന് പറയുമ്പോൾ എവിടെയുള്ള AKG centre? ഇത് ഡൽഹിയിലുള്ളതാണോ അതോ പുതിയതായിട്ട് ആരംഭിച്ച AKG സെന്ററിനാണോ അതോ ബോംബെയിലുള്ള AKG സെന്ററിനാണോ എന്ന് ചോദ്യത്തിൽ സ്പെസിഫിക് അല്ലാത്തതുകൊണ്ട് ഉത്തരം നൽകണ്ട എന്ന വിചിത്രമായ തീരുമാനമാണ് CPM-ന് മെജോറിറ്റിയുള്ള സിൻഡിക്കേറ്റ് കൈക്കൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ ഭൂമി AKG സെന്ററിന് എത്ര സെന്റ് കൊടുത്തു എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരം പറയാവുന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ബോധപൂർവം ഉത്തരം പറയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ചോദ്യം ഡിസലോ ചെയ്യാൻ വരെ തീരുമാനിച്ചിരിക്കുന്നു. ഇതെന്ത് ജനാധിപത്യമാണ്? അപ്പോൾ ഇവിടെ AKGയുടെ പേരിൽ പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുവാൻ 1977 ശ്രീ EM Sankaran Namboodiripad തറക്കല്ലിട്ടുകൊണ്ട് നടത്തിയ പ്രസംഗം ഇപ്പോഴും നമ്മുടെ ചെവികളിലുണ്ട്. പഴയ പത്രങ്ങളിൽ ആ വാർത്ത ഇപ്പോഴും ഉണ്ട്. AKGയുടെ പേരിൽ ഒരു പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുമ്പോൾ ഇത് നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തെക്കുറിച്ച് പഠനം നടത്താനും ഗവേഷണം നടത്താനുമുള്ള ഒരു അനൗദ്യോഗിക സർവകലാശാല ആയിരിക്കുമെന്നാണ് അന്ന് EM Sankaran Namboodiripad പറഞ്ഞിരുന്നത്. വാസ്തവത്തിൽ അവിടെ ഇപ്പൊ നടക്കുന്ന എന്താണ്? ഈ കേരളത്തിൽ നടക്കുന്ന എല്ലാ തട്ടിപ്പുകളും എല്ലാ ക്രമവിരുദ്ധ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നതിന്റെ ഗവേഷണമാണ് AKG പഠന ഗവേഷണ കേന്ദ്രം എന്ന പേരിൽ നടക്കുന്നത്. അത് പാർട്ടിയുടെ തീരുമാനമായിരിക്കാം. പക്ഷേ എന്താവശ്യത്തിന് വേണ്ടിയാണോ ശ്രീ AK Antony ഈ ഭൂമി അനുവദിച്ചത്? ആ പർപ്പസിനല്ലാതെ ഭൂമി ആ സ്ഥലം ഉപയോഗിക്കുന്നതുകൊണ്ട് ദുരുപയോഗം ചെയ്തുകൊണ്ട് AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് എടുത്തിട്ടുള്ള ഭൂമി അധികമായി യൂണിവേഴ്സിറ്റി വളപ്പിൽ നിന്നെടുത്ത ഭൂമി തിരിച്ച് സർവകലാശാലയിൽ കൊടുക്കുവാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. അതിനുവേണ്ട നടപടികളാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അപ്പോൾ AKGയുടെ പേരിൽ പഠന ഗവേഷണ കേന്ദ്രം തുടരട്ടെ. ആ പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുമ്പോൾ അന്നുള്ള ഉത്തരവിൽ പറഞ്ഞിരുന്നതായിട്ട് അറിയുന്നത് ഇത് ഒരു പൊതു സ്ഥാപനമായിരിക്കണം, എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള ഒരു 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 സ്ഥാപനമായിരിക്കണം ഈ പഠന ഗവേഷണ കേന്ദ്രം എന്നാണ്. പക്ഷേ ഇന്ന് AKG സെന്ററിനകത്ത് ആർക്കും മറ്റാർക്കും കയറി ചെല്ലാൻ കഴിയുമോ? പാർട്ടിയുടെ സ്വകാര്യ സ്വത്തായിട്ട് അത് മാറിയിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പേരിൽ തന്നെ ഈ സ്ഥാപനം പൂർണ്ണമായും കേരള സർവകലാശാല ഏറ്റെടുക്കണം. കേരള സർവകലാശാല ഭൂമി പോയി എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഭൂമി കേരള സർവകലാശാലയ്ക്ക് ഭൂമി AKG സെന്ററിന് വിട്ടുകൊടുത്തതിന് സമാനമായി വിവേകാനന്ദ സെന്ററി ഹാളിന് വേണ്ടി ഗവൺമെന്റ് ഭൂമി വിട്ടുകൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായ ഭൂമി മാത്രമാണ് അവരുള്ളത്. അവരെ അതിക്രമിച്ച് കടന്നിട്ടില്ല. അതിക്രമിച്ച് കടന്ന സാഹചര്യത്തിൽ AKG സെന്ററിന് വേണ്ടി അനധികൃതമായി കൈയടക്കിയ ഭൂമി തിരിച്ച് സർവകലാശാലയ്ക്ക് വരുമ്പോഴേക്കും ഈ ബിൽഡിങ്ങും സർവകലാശാലയുടെ ഭാഗമായി മാറും.
തീർച്ചയായിട്ടും AKGയുടെ പേരിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇതിന്റെ നിയന്ത്രണം, ഇതിന്റെ പഠന ഗവേഷണം നടത്തുവാനുള്ള അധികാരം കേരള സർവകലാശാലയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവണം. തീർച്ചയായിട്ടും ഗവർണർ അനുകൂലമായ തീരുമാനം ഇക്കാര്യത്തിൽ എടുക്കുവാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകുവാനാണ് ഞാൻ ചെയർമാനായിരിക്കുന്ന സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.